വലിയഴീക്കൽ സ്കൂളിനെ പ്രതിനിധീകരിച്ച് ദേശീയ സ്കൂൾ ചെസ് മത്സരത്തിൽ പങ്കെടുക്കാൻ തയ്യാറെടുക്കുന്ന തീർത്ഥ ജ്യോതിഷിനും ചെസ്സിൽ ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും മികച്ച വിജയങ്ങൾ കരസ്ഥമാക്കിയ ജാനകി ജ്യോതിഷിനും സ്കൂളിൽ സ്നേഹാദരവ് നൽകി. സ്കൂൾ അസംബ്ലിയിൽ ലാപ്ടോപ്പ് കൈമാറി.
വലിയഴീക്കൽ സ്കൂളിനെ പ്രതിനിധീകരിച്ച് ദേശീയ സ്കൂൾ ചെസ് മത്സരത്തിൽ പങ്കെടുക്കാൻ തയ്യാറെടുക്കുന്ന സ്കൂളിലെ വിദ്യാർത്ഥികളായ തീർത്ഥ ജ്യോതിഷിനും ചെസ്സിൽ ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും മികച്ച വിജയങ്ങൾ കരസ്ഥമാക്കിയ ജാനകി ജ്യോതിഷിനും സ്കൂളിൽ സ്നേഹാദരവ് നൽകി.
ഇവർ കളിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ നിങ്ങളിൽ പലരും ചെസ് കളിച്ചിട്ടുണ്ട്, കളിച്ചു തുടങ്ങിയവരാണ്. ഈ കോവിഡിന്റെ സമയത്ത് കുട്ടികള് വെറുതെ സമയം കളയണ്ട, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലേക്ക് പോകണ്ട എന്ന് വിചാരിച്ചിട്ട് ഇവരുടെ അച്ഛൻ ഒരു ചെസ് ബോർഡ് കൊടുത്ത് അച്ഛനും മക്കളും കൂടി, മകളും കൂടി, മൂത്ത കുട്ടിയും കൂടി കളിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ചെറിയ മത്സരത്തിന് ജാനകി പോയി. അതിനുശേഷം ജാനകിക്ക് അങ്ങനെ സ്റ്റേറ്റിലെ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാൻ പറ്റി.
ഈ വലിയഴീക്കൽ സ്കൂളിലെ ഹൈസ്കൂളിലെ അധ്യാപകരും ഹയർ സെക്കൻഡറി അധ്യാപകരും അതുപോലെ തന്നെ ഇവിടെ ജോലി ചെയ്തു എന്നിട്ട് ഇപ്പോഴും വലിയഴീക്കൽ സ്കൂളിനെ മനസ്സിൽ കൊണ്ട് ലാളിക്കുന്ന നമ്മുടെ പൂർവ്വ അധ്യാപകരായ Sajitha teacher, Suresh sir, Ajith sir, Laji teacher ഇവരെല്ലാം സംഭാവന ചെയ്തിട്ടുണ്ട്. ഹയർ സെക്കൻഡറി അധ്യാപകർ സംഭാവന ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മളെല്ലാവരും ചേർന്ന് ഒരു 1.25 ലക്ഷം രൂപ വരുന്നത് എത്രയാണ്? 1.25 ലക്ഷം, 25,000 രൂപ വില മതിക്കുന്ന ഒരു കമ്പ്യൂട്ടർ നമ്മൾ ഇന്ന് തീർത്ഥ ജ്യോതിഷിന് കൊടുക്കുകയാണ്. തീർച്ചയായിട്ടും ഇതാ തന്നെ തീർത്ഥ പ്രയോജനപ്പെടുത്തണം. തീർത്ഥയുടെ ചേച്ചിയും ചെസ്സിന്റെ ആളാണ്, ജാനകി. അപ്പം നമ്മളെ കേരളത്തെ പ്രതിനിധീകരിച്ചാണ് ആര് പോകുന്നേ? തീർത്ഥ പോകുന്നത്. പക്ഷെ നമ്മൾ അങ്ങനല്ല പറയുന്നത്, നമ്മളെ വലിയഴീക്കൽ സ്കൂളിനെ പ്രതിനിധീകരിച്ചാണ് ആര് പോകുന്നത്? തീർത്ഥ പോകുന്നത്. തീർച്ചയായിട്ടും ഈ കേരളത്തിലെ ലോകത്തിൽ പേരെടുത്തു ഏത്? നമ്മുടെ വലിയഴീക്കൽ സ്കൂൾ. തീർച്ചയായിട്ടും വലിയ വലിയ നിലയിലെത്തട്ടെ. അതിനുശേഷം രണ്ടുപേരുടെ ചേർന്ന് ചെസ്സിന്റെ ഒരു സ്ഥാപനം തുടങ്ങി നമ്മളെ എല്ലാം ചെസ് പഠിപ്പിക്കണം അല്ലേ? വേണ്ടയോ? പഠിപ്പിക്കണേന്ന് പറ, പഠിപ്പിക്കണേ. ഞങ്ങൾക്കും ഇതുപോലെ ചെസ്സിനകത്ത് നേതാവും ആവണം അല്ലേ? ശരിയല്ലേ? അപ്പൊ തീർച്ചയായിട്ടും നമുക്കത് അപേക്ഷിക്കാം. തീർച്ചയായിട്ടും അവര് നമ്മളെ എല്ലാം പഠിപ്പിക്കും. അപ്പൊ നമുക്ക് ചെസ് ബോർഡൊക്കെ നമുക്ക് വാങ്ങിച്ചു തരാം. അപ്പൊ ഇനി അങ്ങോട്ട് പരീക്ഷയുടെ സമയമാണ്. നമുക്ക് അടുത്ത പ്രാവശ്യം ആദ്യം മുതൽ അങ്ങ് തുടങ്ങാം. ഓക്കെ.
ചെസ്സിന്റെ ഓൺലൈൻ പഠനത്തിനും പരിശീലനത്തിനുമായി സ്കൂളിലെ അധ്യാപകരും ജീവനക്കാരും പൂർവ്വ അധ്യാപകരും ചേർന്ന് ഒരു ലാപ്ടോപ്പ് വാങ്ങി സ്കൂൾ അസംബ്ലിയിൽ വെച്ച് ഇരുവർക്കും സമ്മാനിക്കുകയും ചെയ്തു. CD NET News, Kayamkulam.